വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾക്കും സദസ്സിലിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് വളരെ സന്തോഷമായിട്ടുള്ളൊരു കാര്യമാണ്. ആദ്യമാണ് നമുക്ക് ഗുരുവായൂർ ശാന്തി ചെയ്തിട്ടുള്ള രണ്ട് പ്രാവശ്യം നാട്ടുകാരനായി. ഇപ്പോഴും അദ്ദേഹം അവിടെ ഗുരുവായൂർ ചെയ്യണ അങ്ങനത്തെ ഒരാളെ നമുക്ക് കിട്ടുക എന്നുള്ളത്. ഇത് ഞങ്ങൾ തുടങ്ങിയത് സത്യം പറയുകയാണെങ്കിൽ ഈ സതി അദ്ദേഹം എൺപത്തിനാലാം പിറന്നാൾ മുതൽക്ക് അമ്മാവൻ്റെ പിറന്നാൾ ആഘോഷിക്കാൻ തുടങ്ങിയതാണ്. സജീവൻ അന്ന് മുതൽക്ക് സജീവനെ അമ്മാവൻ വിളിക്കുക, ഗുരുവായൂർ ജീവനുള്ള ആള് വിളിക്കുക, സജീവൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ അമ്മാവൻ അന്ന് എൺപത്തിനാല് മുതൽക്ക് അമ്മാവൻ തൊണ്ണൂറ്റിനാല് വയസ്സിലാണ് മരിച്ചത്. അപ്പോൾ ആ തൊണ്ണൂറ്റിനാല് വയസ്സ് വരെയും ഇവിടെ ആദ്യാദ്യം നടത്തിയിരുന്നത് നമ്മുടെ ഗുരുവായൂർ മേപ്പത്തൂർ ഹാളിൽ വെച്ചിട്ടാണ് നടത്തിയിരുന്നത്. അപ്പോൾ അദ്ദേഹം അതിനുള്ള ഏർപ്പാട് നടത്തും. നടത്തി കഴിഞ്ഞാൽ ആ ഊണ് കഴിക്കാനുള്ള കൂപ്പണൊക്കെ അവിടെ നിന്ന് മേടിച്ചു കൊണ്ടുവരും. അദ്ദേഹം എല്ലാവർക്കും ഊണ് കഴിക്കാനുള്ള കൂപ്പൺ കഴിയും ഊണ് അങ്ങനെയായിരുന്നു പതിവ്. അത് കഴിഞ്ഞ് കുറച്ച് ഞങ്ങൾ ഈ ഗുരുവായൂർ ഗസ്റ്റ് ഹൗസ് പണി ചെയ്യുമ്പോൾ പണി ചെയ്ത് കഴിഞ്ഞു. ഞാൻ തന്നെയായിരുന്നു അതിൻ്റെ സമാജത്തിൻ്റെ പ്രസിഡൻ്റായിരുന്ന ആ സമയത്ത് രണ്ടായിരത്തി മൂന്ന് മുതൽ പത്ത് വരെ. അപ്പോൾ ആ ആ സമയത്താണ് ഈ ബിൽഡിംഗ് കെട്ടിയത്. ബിൽഡിംഗ് കെട്ടി രണ്ടായിരത്തി ആറ് കഴിഞ്ഞ് ആയപ്പോഴേക്കും ബിൽഡിങ്ങിൻ്റെ പണിയൊക്കെ കഴിഞ്ഞു. കഴിഞ്ഞപ്പോൾ സജി സജീവൻ ചോദിച്ചു, വേണ്ട നമുക്ക് ഈ ഹാളിൽ ഇവിടെ വെച്ച് നടത്തിക്കൂടെ പരിപാടി എന്ന് ചോദിച്ചു. ഒരു എല്ലാ അമ്മാവൻ്റെ വീട് നടത്താമെന്ന് പറഞ്ഞു. അന്ന് മുതൽക്ക് ഇവിടെ വെച്ചിട്ടാണ് നടത്താൻ തുടങ്ങുന്നത്. അപ്പോൾ തുടങ്ങാൻ തുടങ്ങിയപ്പോൾ അന്ന് രണ്ടായിരത്തി ആറ് മുതൽ തുടങ്ങിയിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇത്രയും കൊല്ലമായി. രണ്ടായിരത്തി അമ്മാൻ്റെ നൂറ്റി പതിനാറാം പിറന്നാളാണ് ഇപ്പോൾ. അപ്പോൾ ഈ സജീവിനോടുള്ള ആ കടമ നമുക്കെല്ലാം ഞാൻ പല പ്രാവശ്യം ആവർത്തിച്ച് പറഞ്ഞതാണ്. സജീവൻ വളരെ ആക്റ്റീവായിട്ട് അന്ന് മുതൽക്ക് തുടങ്ങി ഇന്നും മറക്കാതെ എന്നെ ഒരു മാസം രണ്ട് മാസം എന്നെ വിളിക്കും. വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വരണ്ട പിറന്നാൾ എന്നാ വരണ്ട, ഇന്ന ഡേറ്റ് അല്ലേ എന്ന് ചോദിക്കും. ആ ഡേറ്റ് ഫിക്സ് ചെയ്തിട്ട് വേണം ബാക്കിയുള്ളവരെയൊക്കെ വിളിക്കാൻ ക്ഷണിക്കാനാണ്. അങ്ങനെ ഓരോരുത്തരെ വിളിച്ചു. അപ്പോൾ ചെയർമാനെ ചെയർമാനെ കഴിഞ്ഞ് വിളിച്ചു വന്നു ചെയർമാനെ വിളിച്ചത് ചെയർമാനെ പോലത്തെ ഒരു കുഴപ്പമില്ല, കാരണം ചെയർമാൻ നമുക്ക് വേണ്ടപ്പെട്ട ആളാണ് ചെയർമാൻ. അപ്പോൾ അദ്ദേഹത്തിനൊപ്പം ഇന്നലെയും കൂടി കണ്ടു, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചോറ് കുട്ടിയുടെ ചോറിനൊക്കെ അദ്ദേഹം പോയിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ അദ്ദേഹം വിളിച്ചു പറഞ്ഞിരുന്നു, പിന്നെ ചേട്ടൻ വരുന്നത് മേൽശാന്തി ആയിരത്തോളം വരുന്നുണ്ട്, വളരെ സന്തോഷം. അപ്പോൾ എന്താ വേണ്ടത് പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ തന്നെയുള്ളൂ നടത്തുന്നുണ്ട്, ഞാൻ ഉണ്ടാവും, ഗുരുവായൂരുണ്ടാവും പറഞ്ഞു. ഏതായാലും ഇങ്ങനെ നൂറ്റി പതിനാറാമത്തെ പിറന്നാൾ നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് എൺപത്തിനാലാം പിറന്നാൾ മുതൽ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ആരും ഇത്ര കാലത്ത് ഇങ്ങനെ കാലമായിട്ട് ഇങ്ങനെ നടത്തുന്നുണ്ടാവും തോന്നില്ല. അമ്മ മരിച്ചു പോയി ഇരുപത്തൊന്ന് കൊല്ലമായി അമ്മ മരിച്ചിട്ട്. അന്ന് തൊണ്ണൂറ്റിനാലാം വയസ്സിലാണ് മരിച്ചത്. അപ്പോൾ അതിന് ശേഷം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നടത്തുക. അത് നടത്താൻ എന്നേക്കാൾ വേറെ എന്ന് ഞാൻ പറയട്ടെ, ഞാൻ മരുമകനാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഇത് മകളാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് പറഞ്ഞിട്ട് കാര്യമില്ല. എന്നേക്കാളേറെ ആ ഇൻട്രസ്റ്റ് എടുത്ത് മൂപ്പര് ഒന്ന് പറയാന്ന് പറയുമ്പോൾ അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ, ഇപ്പം ഞാൻ അദ്ദേഹത്തിനെ പറയാറുണ്ട്, ഒരു മകനെ പോലെ തന്നെയാണ്, അമ്മാവൻ്റെ മകനെ പോലെ തന്നെയാണ് ആൾ. കാരണം ഇത്രയധികം ഒരാൾ മറക്കാണ്ട് ഇത് ചെയ്യാന്ന് പറഞ്ഞാൽ അത് ചെറിയൊരു കാര്യമല്ല. അപ്പം അതിന് അതിന് വളരെ സന്തോഷമുണ്ട്. പിന്നെ ഇവിടെ മേശാന്തി വന്നു, അത് രണ്ട് പ്രാവശ്യം ആയിട്ടോ എന്നൊക്കെ പറഞ്ഞ് ഇന്നലെ സന്തോഷപൂർവ്വം ആ സജീവ് പറഞ്ഞപ്പോൾ എനിക്ക് അതിലേറെ സന്തോഷം. ആദ്യമായിട്ടാണ് ഗുരുവായൂർ ഗുരുവായൂരപ്പനോട് അടുത്തുള്ള ആൾ ഇവിടെ വന്നിട്ട് നമ്മുടെ അമ്മാവനെ സ്മരിച്ചുകൊണ്ട് രണ്ട് വാക്ക് പറയാനോ അല്ലെങ്കിൽ രണ്ട് തിരി കൊളുത്താനോ ഉണ്ടായത് വലിയൊരു ഭാഗ്യമായിട്ട് കണക്കാണ്. നമ്മളെല്ലാവരും കണക്കാക്കി. ഇത്രയല്ല, അതിലധികം ആൾക്കാർ വരാറുണ്ട്, ചിലരൊക്കെ വരുന്നതാണ് ഇവിടെ തട്ടിട്ട്. കാരണം ഇത് കാലത്ത് എട്ട് മണിക്ക് തുടങ്ങി നാരായണീയം തുടങ്ങിയിട്ട് വൈകുന്നേരം ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു അനുസ്മരണം കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ആദ്യം നാരായണീയം ചൊല്ലി അവസാനിക്കുന്നവരെ രണ്ട് മൂന്ന് മണി വരെ നാരായണീയം ചൊല്ലി ഇവിടെ ഉണ്ട്. അത് കംപ്ലീറ്റ് സമ്പൂർണ്ണ പാരായണമാണ് അത് നടത്തും. അതിന് മുഖ്യ ഇതായിട്ട് നിൽക്കുന്നത് നമ്മുടെ കുട്ടികളുടെയാണ്, രാമകൃഷ്ണനുണ്ട്, നാരായണൻകുട്ടി, സരസ്വതി, ഇവരൊക്കെ തന്നെയാണ് എല്ലാ കൊല്ലവും ഇതിലുണ്ട്. ഈ പറഞ്ഞ ആൾക്കാരൊക്കെ എല്ലാ കൊല്ലവും ഇതിൽ പങ്കെടുക്കും. അതിലൊക്കെ സന്തോഷം ഇവരൊക്കെ വരുന്നുണ്ട്, ആ സമയമായിട്ട് വരുന്നുണ്ട് എന്നുള്ളതാണ് ഓരോരുത്തർ. ആ നമ്മുടെ സി പി നായർ മാത്രമാണ് ഇക്കുറി വരാൻ വരാൻ പറ്റില്ല. അതും ഇത് വിളിച്ചു പറഞ്ഞു, എനിക്ക് വരാൻ പറ്റാത്തതിന് ഖേദം പറഞ്ഞാൽ ബാംഗ്ലൂരാണ്, അത് വരാൻ പറ്റില്ല.
ബാംഗ്ലൂരാണ്.
അദ്ദേഹം റെഗുലറായിട്ട് വരുന്ന ആളാണ്. അമ്മാനെ പറ്റി രണ്ട് വാക്ക് കാര്യമായിട്ട് സംസാരിക്കുന്ന ആളാണ്. അതുകൊണ്ട് ഇങ്ങനെ വന്ന എല്ലാവർക്കും അത് പ്രത്യേകിച്ച് പറയും അല്ല, ഒന്നും ഞാൻ പറഞ്ഞു നീട്ടുന്നില്ല. ഇത് കഴിഞ്ഞാൽ രണ്ട് വാക്ക് എല്ലാവരും രണ്ട് വാക്ക് സംസാരിച്ച ശേഷം നമുക്ക് മറ്റേ നാരായണീയമാരെ
തിരുമേനി രണ്ട് വാക്ക്.
നാരായണ പിഷാരടിയുടെ ഈ ജന്മദിനത്തിൽ ഈ ഭദ്രദീപം തെളിയിക്കുക എന്നുള്ള ആ ചടങ്ങ് സജീവൻ പറഞ്ഞപ്പോൾ ഗുരുവായൂരപ്പൻ പറയണതായിട്ടാണ് ഞാൻ കരുതിയത്. അപ്പോൾ അത് ഇവിടെ നിർവഹിച്ചു. ഇങ്ങനെ ഇത് എല്ലാ കൊല്ലവും ഭംഗിയായിട്ട് നടക്കണം. എല്ലാവിധ ആശംസകളും. ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ എന്നെ വാക്കുകൾ.
അനുസ്മരണ പ്രഭാഷണം മാഷ് ആർ നാരായണൻ ഗുരുസ്വാമി.
എല്ലാവർക്കും നമസ്കാരം. ബാലേട്ടൻ പറഞ്ഞ പോലെ ഈ വർഷത്തെ ഒരു ഒരു പ്രധാനം ഗുരുവായൂരപ്പനെ പുഷ്പാഞ്ജലി ചെയ്ത പുണ്യപാണികളെ കൊണ്ടാണ് ഇന്ന് ഭദ്രദീപം കൊളുത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വക പുഷ്പാഞ്ജലി ഉണ്ടായി. അത് ഒരു കൊല്ലവും ഇല്ലാത്തൊരു ഭാഗ്യമാണ് ഇക്കുറി കിട്ടിയത്. വളരെ സന്തോഷമായിട്ടുള്ള കാര്യമാണ്, എന്തൊരു പുണ്യമായിട്ടുള്ള കാര്യമാണ്. പിന്നെ ഷാരടി മാഷെക്കുറിച്ച് അനുസ്മരണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അനുസ്മരണത്തിൻ്റെ ആവശ്യമില്ല. കാരണം അദ്ദേഹം നാരായണീയം എവിടെയുണ്ടോ ആ സമയത്തൊക്കെ അദ്ദേഹത്തിനെ അനുസ്മരിക്കപ്പെടുകയാണ്. ഗുരുവായൂരിൽ നാരായണീയ ദിനം എന്നൊരു ഏർപ്പാട് ആരംഭിച്ചത് വാസ്തവത്തിൽ ഷാരടി മാഷാണ്. അമ്പത്തിയാറിലൊക്കെയാണ് അതിൻ്റെ തുടക്കം എന്ന് എനിക്ക് തോന്നുന്നത്. അപ്പം അതിനു മുമ്പ് ഉണ്ടായിരുന്നില്ല വെച്ചാൽ ഉണ്ടായിരുന്നു. ഒരു ചെറുള്ളി എന്ന് പറഞ്ഞൊരു തിരുമേനി അവിടെ ആ മഞ്ചാടിച്ചെമ്പ് വെക്കണതിൻ്റെ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ വായിക്കും, എന്തോന്ന് വായിക്കും. എൻ്റെ ഞാനൊക്കെ ചെറിയ കുട്ടിയാണ്, എനിക്ക് എന്താണെന്ന് മനസ്സിലാവില്ല. അപ്പം ഞാനൊരു ദിവസം അദ്ദേഹത്തോട് കുറേ കഴിഞ്ഞപ്പോൾ ചോദിച്ചു അദ്ദേഹത്തോട്, ഇതെന്തായി വായിക്കണമെന്ന് ചോദിച്ചു. അപ്പം അദ്ദേഹം പറഞ്ഞത് മേൽപ്പത്തൂരിൻ്റെ നാരായണിയാണ്. അപ്പോഴാണ് ഇതിനെക്കുറിച്ച് അറിയണത്. അപ്പോൾ അദ്ദേഹം വളരെ കണ്ണൂരുകാരനാണ്, ഒരു ചെറുള്ളി വാസുദേവൻ നമ്പൂതിരി എന്ന് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പം അങ്ങനെ അദ്ദേഹം വായിച്ചിട്ട് ഓർമ്മയുണ്ട്. പിന്നെ അതൊരു ചടങ്ങായിട്ട് മാറിയിട്ട് ദേവസ്വത്തിൻ്റെ ഏർപ്പാടിൽ അതൊരു ചടങ്ങായി മാറിയത് ഷാരടി മാഷാണ്. അതിൻ്റെ ഒരു ഇപ്പം ഇന്ന് കാണുന്ന രൂപം ഉണ്ടാക്കിയത്. ഇന്നത് കുറച്ചുകൂടി വിപുലീകരിച്ചു. അന്നൊരു ചടങ്ങായിട്ട് മാറിയത് ഷാരടി മാഷാണ്, സംശയമില്ല. മാത്രമല്ല, ഇന്ന് നമ്മൾ കാണുന്ന ഈ നാരായണീയത്തിൻ്റെ ഏറ്റവും നല്ലൊരു പ്രസിദ്ധീകരണം, വ്യാഖ്യാനം ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ നാരായണീയം തന്നെയാണ്, സംശയമില്ല. അതിൻ്റെ മുഖ്യ അഞ്ച് പേര്, അഞ്ച് പണ്ഡിതന്മാർ കൂടിയിട്ടാണ് അതിൽ പ്രധാനം മാഷ ഒരാൾ മാഷ തന്നെ. അഞ്ച് പേര് തുല്യമാണ്. എങ്കിലും അത് ആ നിലയ്ക്കും ഷാരടി മാഷെ നമ്മളെ എവിടെയൊക്കെ നാരായണി ഉണ്ടോ അവിടെയൊക്കെ രാമായണം എവിടെയുണ്ടോ അവിടെയൊക്കെ ഹനുമാൻ സ്വാമി ഉണ്ടെന്ന് പറഞ്ഞ പോലെ നാരായണ എവിടെയുണ്ടോ അവിടെയൊക്കെ ഷാരടി മാഷെ അനുസ്മരിക്കാണ്ടിരിക്കുക, അതൊരു അനുസ്മരണം തന്നെയാണ്. പിന്നെ വേറൊരു ആവശ്യമുണ്ടോ ശരിയാണ്, പ്രസക്തി ഇല്ല എന്നാണ്. പിന്നെ എന്താ ഷാരടി മാഷ ആരാച്ചാൽ പുതിയ തലമുറയ്ക്ക് ആരാണ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് അതിനെപ്പറ്റി പറയാമെന്നല്ലാതെ കൊണ്ട് നമ്മളെല്ലാ വർഷവും ഇങ്ങനെ കൂടാറുണ്ട്, അദ്ദേഹത്തിനെ കുറിച്ച് സംസാരിക്കാറുണ്ട്. അത് എത്ര പറഞ്ഞാലും മനസ്സ് മതിയാവില്ല. കാരണം അങ്ങനത്തെ ഒരു സഞ്ചരിക്കുന്ന സംസ്കൃത സർവകലാശാലയാണ് അദ്ദേഹം. എപ്പോൾ എവിടെ നിന്ന് എന്ത് ചോദിച്ചാലും അപ്പം അദ്ദേഹത്തിന് നല്ല വ്യക്തമായിട്ടുള്ള മറുപടി, നമുക്ക് അവർ ചോദിക്കണ ആൾക്ക് ബോധ്യപ്പെടാവുന്ന തരത്തിലുള്ള മറുപടി അദ്ദേഹത്തിൻ്റെ കിട്ടും. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാലശേഷമാണ് നമുക്കിപ്പോൾ എന്തെങ്കിലും സംശയം വന്നാൽ ഒരു നിവൃത്തിയില്ല, ആരോടാ ചോദിക്കുക എന്താണെന്ന് വെച്ചില്ല. അങ്ങനെ ഒരു പണ്ഡിതനെ കാണും സംശയം. എനിക്ക് പലപ്പോഴും പല നാരായണീയത്തിലെ തന്നെ പല സംശയം തോന്നാറുണ്ട്. അപ്പൊ അതൊക്കെ ചോ ആരോടാ ചോദിക്കുക എന്താ ശരി, അങ്ങനത്തെ ഒരു വ്യക്തമായിട്ട് മറുപടി കിട്ടുന്നുണ്ട്, അത് കിട്ടില്ല. അതാണ് ഇപ്പൊ നാരായണീയത്തിലെ ഒരു ഒരു ചെറിയൊരു ഉദാഹരണം പറയാം. നാരായണീയം രചിക്കണതിന് മുമ്പ് തൊട്ട് മുമ്പ് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി ഈ എങ്ങനെ വേണം എന്നുള്ളതിന് വേണ്ടി തുഞ്ചത്താചാര്യനോട് പോയിട്ട് അന്വേഷിച്ചു എന്നൊരു കഥയുണ്ട്. ഒരു കഥ പറയാറുണ്ട്. തുഞ്ചത്താചാര്യൻ്റെ അടുത്തേക്ക് ഒരു ആളെ അനുയായിയെ വിട്ടു. അദ്ദേഹം പോയിട്ട് മീൻ തൊട്ട് കൂട്ടുക എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അങ്ങനൊരു കഥ പറയാറുണ്ട്. അപ്പം അത് സത്യമാണെങ്കിൽ, അത് ഉണ്ട് സത്യമാണോന്ന് അറിയില്ല, എന്തായാലും അങ്ങനെ ആണെങ്കിൽ വാസ്തവത്തിൽ എനിക്ക് സംശയം ഉണ്ടായിരുന്നു എന്താ വെച്ചാൽ, അങ്ങനെയാണെച്ചാൽ മീൻ മത്സ്യാവതാരം തൊട്ട് തൊട്ടുക എന്നാണ് ഇപ്പോൾ വ്യാഖ്യ എല്ലാവരും പറഞ്ഞു വരുന്നത്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും തുഞ്ചത്താചാര്യനെ അദ്ദേഹം ശരിക്കും അദ്ദേഹം അതേപോലെ പാലിക്കുമായിരുന്നു. മത്സ്യാവതാരമല്ലല്ലോ ആദ്യത്തെ അവതാരം വരണേ, അല്ലേ? മത്സ്യാവതാരം നാലാമത്തെയൊക്കെയാണ് ഇതിൽ ചേർത്തേക്കുന്നത്, നാരായണീയത്തിൽ ചേർത്തേക്കുന്നത്. അന്നേ അദ്ദേഹം എഴുതി വരുമ്പോൾ അങ്ങനെ വന്നു എന്നിട്ട് വേണമെങ്കിൽ അദ്ദേഹത്തിന് ആ അത് നേരത്തെ ആക്കാം, അതിനും വിരോധമില്ല. പക്ഷേ അദ്ദേഹം അങ്ങനെ ചെയ്തേക്കണം. അപ്പൊ മത്സ്യാവതാരം എന്നല്ല ഉദ്ദേശിച്ചെന്നാണ് എൻ്റെ സംശയം, അതിൻ്റെ സംശയമാണ് കേട്ടോ. പിന്നെ എന്താവും എന്നാ വെച്ചാൽ സംഗതി ശരിയാവും, അല്ല പറയുന്നില്ല. പക്ഷെ എൻ്റെ ഒരു ഇത് മാത്രമല്ല, ഒരു മേൽപ്പത്തൂര് എന്ന് പറഞ്ഞാൽ ഒരു നല്ലൊരു ബ്രാഹ്മണനാണ്. അദ്ദേഹത്തിനോട് എഴുത്തച്ഛൻ ഇങ്ങനെ ഒരു ഇത് വാക്ക് പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അതുമുണ്ട്. പക്ഷെ എന്തായിരിക്കും എന്നാണ് വെച്ചാൽ എൻ്റെ ഒരു ഭാവന കേട്ടോ, അല്ലാതെ ഇതുമല്ല. ഈ അദ്ദേഹം മേൽപ്പത്തൂര് ഈ മീമാംസയിൽ അഗ്രഗണ്യനായിരുന്നു. അദ്ദേഹത്തിൻ്റെ അച്ഛൻ തന്നെയാണ് ഇത് പഠിപ്പിച്ചതെന്ന് അദ്ദേഹത്തിൻ്റെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. കേരളാക്കി എന്നുള്ള ആ ശ്ലോകത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ ഇന്ന കാര്യങ്ങൾ ഇന്ന ആളുടെ കൊണ്ട് പഠിച്ചു എന്ന് പറയുന്നുണ്ട്. അതിൽ മീമാംസ അദ്ദേഹത്തെ അച്ഛൻ മീമാംസയിൽ അദ്ദേഹം അഗ്രഗണ്യനായിരുന്നു. അപ്പോൾ ഒരു പക്ഷേ മീമാംസ ആയിരിക്കും, മീമാംസ മുടക്ക് അങ്ങനെ തുടങ്ങണം എന്നായിരിക്കണം അദ്ദേഹം ഉദ്ദേശിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. തുഞ്ചത്താചാര്യൻ പറഞ്ഞിട്ടുണ്ടാവുക മീമാംസ. അത് മീ അതിങ്ങനെ ആൾക്കാർ പറഞ്ഞു വന്നപ്പോൾ മത്സ്യാവതാരം ഇങ്ങനെ ആയി മാറിയതാവും. അപ്പോൾ മത്സ്യാവതാരം സാധ്യത എനിക്ക് തോന്നണത് അതല്ല, ഇതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാ മീമാംസ ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ടോ എന്നാണെങ്കിൽ സൂക്ഷിച്ച് നോക്കിയാലുണ്ട്. മീമാംസ എന്ന് വെച്ചാൽ എന്താ? അത് മീമാംസ എന്ന് പറഞ്ഞാൽ ഗവേഷണം, അന്വേഷിക്കുക, കണ്ടെത്തുക, ഇതൊക്കെയാണ് ഈ മീമാംസയിൽ വരുന്നത്. അപ്പൊ ആദ്യത്തെ ശ്ലോകത്തിൽ തന്നെ അദ്ദേഹം ഇവിടെ കണ്ടു അഗ്രേ പശ്യാമി അല്ല സാന്ദ്രാനന്ദാവോ അതിലെന്നെ കണ്ടു. അസ്പഷ്ടം ഇത് കാണാനില്ല, എന്താ മനസ്സിലാവണില്ല. കണ്ണു നോക്കിയപ്പോ ആദ്യം കണ്ടു എന്നാണ്. പിന്നെ അത് അദ്ദേഹം നോക്കി സൂക്ഷിച്ച് ഗവേഷണം ചെയ്തു. അപ്പൊ നോക്കിയപ്പോഴാണ് ഇത് സാക്ഷാൽ ബ്രഹ്മാണ്, പരബ്രഹ്മാണ് എന്ന് മനസ്സിലായി ബോധ്യായി. അത് ആദ്യത്തെ ആദ്യത്തെ ശ്ലോകത്തിൽ തന്നെ പറയുന്നുണ്ട്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഓരോ സ്ഥലത്തും അദ്ദേഹത്തിന്റെ ആ അത് കാണുമ്പോൾ, ആ ശൈലി കാണുമ്പോൾ ഈ മീമാംസയുടെ ചില ഭാഗങ്ങൾ ഇതിൽ ഇല്ലേ ഇല്ലേ അദ്ദേഹത്തിന് സ്വാധീനമുള്ളതാണ് ആയിരിക്കില്ലേ എന്ന് എനിക്ക് എൻ്റെ സംശയമാണ്. ഇതിപ്പോ ആരോടാ ചോദിക്കുക? ആദ്യം മാഷും ഷാജി മാഷൊക്കെ ഉണ്ടെങ്കിൽ അവരോട് ചോദിക്കാമായിരുന്നു, നിവൃത്തിയില്ല. അപ്പൊ എന്തായാലും അത് അവരൊക്കെ കണ്ണുള്ളപ്പോ കണ്ണിന്റെ വില അറിയില്ല എന്ന് പറയും. അപ്പൊ അതാണ് അത് അങ്ങനെയുള്ള മഹാന്മാരെ വാസ്തവത്തിൽ ഇപ്പൊ നമ്മളിങ്ങനെ അനുസ്മരിക്കുക. അവര് എപ്പോ എവിടെ നാരായണി എവിടെയുണ്ടോ അവിടെ അദ്ദേഹം അദ്ദേഹം ഉണ്ടാവും, അവിടെ ഇരുന്ന് കേൾക്കുന്നുണ്ടാവും എന്നാണ് സങ്കല്പം. എന്തായാലും നമുക്ക് ഇങ്ങനെ എന്നൊരു ദിവസം അദ്ദേഹത്തിനെ അനുസ്മരിച്ചുകൊണ്ട് ഇവിടെ ഇങ്ങനെ കൂടാൻ ഒരു ഇത് എല്ലാ വർഷവും മേശാന്തി പറഞ്ഞ പോലെ എല്ലാ വർഷവും ഇത് നടക്കാൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.
ഇന്ന് നമ്മൾ മുൻ മാനേജിംഗ് കമ്മിറ്റി അംഗവും ഡെപ്യൂട്ടി അഡ്മിനിസ്ട്രേറ്ററായിട്ട് റിട്ടയർ ചെയ്തിട്ടുള്ള ഷാജി മാഷുമായി വളരെ കാലം ബന്ധമുണ്ടായിട്ടുള്ളതാണ് കെ പി കരുണാകരൻ അവർ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ സ്നേഹാദരവ് ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായിട്ട് ഡോക്ടർ വി അച്യുതൻകുട്ടി മാഷെ സ്നേഹാദരവ്.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ബഹുമാനപ്പെട്ട തിരുമേനി, സ്വാമി, എം പി സാറ്, അതുപോലെ കെ വി സാറ്, ടീച്ചറ്, രാമകൃഷ്ണൻ, അങ്ങനെ എല്ലാവരും ഒക്കെ എപ്പോഴും കാണുന്നവരാണ്. മിനിസ്റ്റർ എല്ലാം ഭംഗിയായി പറഞ്ഞു. പിന്നെ മാഷോട് പറഞ്ഞ പോലെ അദ്ദേഹത്തിന് അങ്ങനെ പഠിക്കുന്ന കാലത്ത് പാവറട്ടിയിലും പുറനാട്ടുകര അദ്ദേഹം വീടറിയില്ല, അങ്ങോട്ട് അറിയാമല്ലോ. മാഷ് ഇങ്ങനെ ഫിസിക്കൽ ക്ലാസ്സുകളിൽ വരും. അപ്പോൾ മാഷ് ക്ലാസ് കേട്ടിരുന്ന് അങ്ങനെ ഇപ്പോൾ നാൽപ്പത്തഞ്ച് കൊല്ലം മുമ്പുള്ള കഥയാണ് പറയുന്നത്. അപ്പോൾ ഷാജി മാഷ് അറിയാത്ത സംസാരിക്കാൻ ആരുമില്ല, അല്ലാത്തവരൊന്നുമില്ല, പിന്നെ പറയാൻ പറ്റില്ല. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഗുരുവായൂർ ദേവസ്വം വന്ന ശേഷമാണ് പിന്നെ നല്ലോണം ഇങ്ങോട്ട് ഇങ്ങോട്ടും അറിയാൻ തുടങ്ങിയത്.